Hello guys, Green world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അലങ്കാര ചെടി കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊരു നേഴ്സറി മാറി ഈ ബാക്കിൽ കാണുന്ന ഫുൾ സ്പേസിൽ നമ്മൾ ഫുള്ള് ചെടികൾ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ കുറച്ച് ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ കാണുന്ന ചെടികളൊക്കെ നമ്മൾ അങ്ങനെ നട്ടിട്ടുള്ളതാണ്. അപ്പം ഇതിൽ ചെടികൾ അത്യാവശ്യം ഒക്കെ മുള പൊട്ടി ഉണ്ടായി വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നമ്മൾ കുഴിച്ചിട്ടാണ്. ഇതിൻ്റെ മുകളിലേക്ക് കണ്ടില്ലേ, കള്ളി മുൾച്ചെടിയാണിത്. ഇതൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ അത്യാവശ്യം നല്ല വിലക്ക് പോകുന്ന ചെടികൾ തന്നെയാണ്. നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ടായ ചെടികളാട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡറിനനുസരിച്ചിട്ട് കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികൾ കൂടുതൽ എണ്ണം കൂട്ടാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മാക്സിമം ഈ കാണുന്ന ഒരു പറമ്പ് നിറച്ചും, നമുക്ക് ഏകദേശം ഇവിടെ ഒരു 8 സെൻറ്റ് 9 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് നിറച്ച് നമ്മൾ അലങ്കാര കൃഷികൾ ചെടികൾ കൃഷി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ചെടികളിൽ തന്നെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നമ്മളെ രീതിയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു നേഴ്സറീൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം നമ്മളെ പച്ചക്കറി കൃഷിത്തോട്ടമൊക്കെ ഞാൻ ഈ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കി നമ്മൾ ഒരുപാട് കൃഷികൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കും. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ആരെങ്കിലും അലങ്കാര ചെടി കൃഷി അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ഉപദേശം എനിക്കിപ്പം താല്പര്യമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും അതിനെക്കുറിച്ചിട്ടൊരു ഞാനിങ്ങനെ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ ബാക്കിൽ ഈ കാണുന്നുണ്ടില്ലേ, ഈ കാണുന്ന പറമ്പ് ഫുള്ള് നമ്മളിനി ഒരു 3-4 വീഡിയോ ആകുമ്പോഴേക്ക് ഇതിൽ ഫുള്ള് നമ്മൾ അതുപോലെ ഫുള്ള് ചെടിച്ചട്ടികൾ വെച്ചിട്ട് വലിയ രീതിയിലുള്ള ഒരു നേഴ്സറിയാണ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഇതിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയുന്നത് ഒന്ന് നമുക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് ഫുള്ള് ഈ ഒരു കാണുന്ന ഫുള്ള് ഒരു ഏരിയ നമ്മൾ നല്ല അടിപൊളി ഒരു അലങ്കാര ചെടി തോട്ടാക്കി മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് വേണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.